Kerala panchayat കെട്ടിട നിർമ്മാണ ചട്ടം പരിഷ്കരിച്ചതിലൂടെ സാധാരണക്കാരായ ആളുകൾക്ക് വീട് വെക്കാനുണ്ടായിട്ടുള്ള പ്രയാസം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മൂന്ന് സെന്റിന് താഴെ ഭൂമിയിൽ വീട് വെക്കുമ്പോൾ മുന്നിൽ രണ്ട് മീറ്ററും പിന്നിൽ ഒരു മീറ്ററും ഇരുവശങ്ങളിലും അറുപത് സെന്റിമീറ്റർ വീതവും വിടണം എന്നാണ് ഇപ്പോഴത്തെ ചട്ടം. എന്നാൽ ഇത് കാരണം ഇത് വിടാൻ കഴിയാത്ത സാഹചര്യങ്ങളുള്ള അനവധി കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വീട് വെക്കാൻ കഴിയാതെ അവർക്കൊരു ഇളവ് കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഒന്നാവശ്യപ്പെടാനുള്ളത്.
Yes
രണ്ടാമതൊന്ന്, ഗ്രാമീണരായിട്ടുള്ള വളരെ പാവങ്ങളായിട്ടുള്ള ആളുകൾ പരസഹായം കൊണ്ടാണ് വീട് വെക്കുന്നത്. ഈ വീട് വെക്കുമ്പോൾ നേരത്തെ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടിന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് അവർക്ക് കൊടുക്കേണ്ട ആകെ ചെലവുണ്ടായിരുന്നത് ഫീസ് ഇനത്തിൽ. എന്നാൽ ഇപ്പോൾ ഇത് ഫീസായി ആയിരം രൂപയും പെർമിറ്റ് ഫീസായി ചതുരശ്ര മീറ്ററിന് അൻപത് രൂപ വീതം വെച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും വന്നിരിക്കുകയാണ്. ഇപ്പോൾ അവർ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് പകരം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലാണ് എങ്കിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറും കോർപ്പറേഷനിലാണെങ്കിൽ പതിനായിരം പതിനാറായിരം രൂപയുമായി മാറിയിരിക്കുകയാണ്. പാവങ്ങളായ ആളുകൾ കോർപ്പറേഷനിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും മാറുമ്പോൾ വരുമാനം കൂടുന്നില്ല, ജീവിത ചെലവ് കൂടുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്.
yes.
അതേപോലെ തന്നെ ആയിരം ചതുരശ്ര മീറ്ററിലുള്ള വീടാണ് എങ്കിൽ, സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് എങ്കിൽ മുപ്പത് വർഷത്തിനുള്ളത് റെഗുലൈസ് ചെയ്യാൻ അറുന്നൂറ് രൂപ മതിയായിരുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. പോരാത്തതിന് പത്ത് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് എങ്കിൽ ഒരു ശതമാനം സെസ്സും തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് ഒരു ശതമാനവും അതും കൊടുക്കേണ്ടതുണ്ട്.
Please.
ഇതിന് ഒരു ലഘൂകരിച്ച് ആശ്വാസം കൊടുക്കാവുന്ന ഒരു നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കാനുള്ളത്.
Yes yes ബഹുമാനപ്പെട്ട എൽ എസ് ജി ഡി വകുപ്പ് മന്ത്രി.
കെട്ടിട നിർമ്മാണ സെസ് സംസ്ഥാന സർക്കാർ പുതുതായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളതല്ല. തൊണ്ണൂറ്റിയാറിൽ പാർലമെൻറ്റ് പാസാക്കിയ, തൊണ്ണൂറ്റഞ്ചിൽ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ആ നിയമത്തിൽ രണ്ട് ശതമാനം വരെ സെസ് ഏർപ്പെടുത്താം എന്നതാണ്. മിനിമം ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തണമെന്നും രണ്ട് ശതമാനം വരെ ഏർപ്പെടുത്താമെന്നുമാണ്. കേരളം മിനിമം മാത്രമേ ഈടാക്കുന്നുള്ളൂ. നമുക്ക് അത് ആ, ഈടാക്കാതിരിക്കാനാവില്ല, കേന്ദ്ര നിയമമാണ്. ആ നിയമത്തിൽ മാറ്റം വരുത്തേണ്ടത് പാർലമെൻറ്റാണ്.